വിവാദങ്ങളൊക്കെ കെട്ടടങ്ങുമ്പോഴും എമ്പുരാൻ എന്താണ് ബാക്കി വെക്കുന്നതെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
ഒന്നാമത് പോസിറ്റീവായി പറയാം, മലയാള സിനിമ ഹ്യൂജ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ കാണാൻ അത് പ്രാവർത്തികമാക്കാൻ തുടങ്ങി. സ്വപ്നങ്ങൾ പലരും കണ്ടിരുന്നു, പക്ഷെ അത് നടക്കും എന്നുള്ള ഒരു ഫീൽ, ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഫീൽ. ഇപ്പം എമ്പുരാൻ എന്തൊക്കെ തന്നെ നഷ്ടം, വലിയ നഷ്ടം. ഇപ്പം എമ്പുരാൻ ഒരു അഞ്ഞൂറ് കോടീൻ്റെ അടുത്ത് കളക്ട് ചെയ്തില്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിന് ചെറിയ നഷ്ടമൊക്കെ വരും. പക്ഷേ വലിയ നഷ്ടം ഉണ്ടാക്കില്ല എന്നിപ്പോൾ ഉറപ്പായി. സിനിമ കളക്ട് ചെയ്യുന്നുണ്ട്, നന്നായി കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവർ പറയുന്ന അത്രയും സംഖ്യ ഇവർ ഈ സിനിമയ്ക്ക് മുടക്കിയിട്ടില്ലെങ്കിൽ ഇവർക്ക് ലാഭം ഉണ്ടാവും. ഇവർ ഫൈനൽ കണക്കും ഇവർ ശരിയായ കണക്കും പുറത്തുവിടില്ല. അപ്പം ഇത്തരം സിനിമ, ഹ്യൂജ് സിനിമകൾ എടുക്കാൻ ആളുകൾ തയ്യാറാവും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. രണ്ട്, ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡുള്ള കമേഴ്ഷ്യൽ മൂവീസ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും എന്നും ഈ സിനിമ പഠി പഠിപ്പിക്കേണ്ടായി. ഈ സിനിമ ചില സ്ഥലത്ത് ലാഗൊക്കെ ഉണ്ട്. എനിക്കിപ്പം ഈ ഗുജറാത്ത് സംഭവം കഴിഞ്ഞുള്ള കുറേ സീനുകൾ, പ്രധാനമായിട്ട് ഇന്ദ്രജിത്ത് മോഹൻലാലെ കാണാൻ പോകുന്ന സീനൊക്കെ എനിക്കത് ഹോളിവുഡ് സിനിമ ഡബ് ചെയ്ത് വെച്ച പോലെ തോന്നിയിട്ട്.
ഉം. അതെ അതെ അതെ
പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് സിനിമ പിക്കപ്പ് പിക്ക് ചെയ്യാണ്, വളരെ ഫാസ്റ്റായിട്ട് സിനിമ മാറിയിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ ഒരു സെൻസിബിലിറ്റിയും ഇൻ്റർനാഷണൽ ആയിട്ടുള്ളൊരു ആംബിയൻസുമായിട്ട് ഒത്തുപോകുന്ന രീതിയിൽ ആ സിനിമ പോകുന്നുണ്ട്.
അതെ.
ആ രീതിയിൽ മൊത്തം ഗ്രാൻഡ് ടോട്ടൽ എടുത്താൽ ഒരു ഹ്യൂജ് ആയിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നമുക്ക് അഭിമാനം പകർന്നു നൽകുന്ന ഒരു സിനിമയായിട്ട് അത് മാറും. അപ്പോൾ അത്തരം സിനിമകൾ എടുക്കാൻ ശേഷിയുള്ള ഇവിടെ ആളുകളുണ്ട്. ഇപ്പോൾ അമൽ നീരദുണ്ട്, ഇപ്പം പുതിയ ജനറേഷൻ ഒരുപാട് പയ്യന്മാരുണ്ട്. ഈ ഒരുപാട് മുഹമ്മദ് എന്നുള്ള പേരുള്ള പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ എന്താണ് ഈ രേഖാചിത്രം, അതല്ലെങ്കിൽ ഇത്തെ ഖാലിദ് റഹ്മാനോ മറ്റേ ഈ ഇത് ചെയ്തിട്ടുള്ള തല്ല് തല്ലുമാല തല്ലുമാല സിനിമ ചെയ്തിട്ടുള്ള പയ്യൻ, അതുപോലെ ആഷിഖ് അബു, പിന്നെ മമ്മൂക്ക ഭ്രമയുഗം, അങ്ങനെ ഒരുപാട് പിള്ളേരാണ്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
ഇപ്പം ഈവൻ തരുൺ മൂർത്തി, ഒരുപാട് പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ സ്വപ്നം കാണാൻ അങ്ങനെ ചെയ്യാനും ശേഷിയുള്ള കഴിവുള്ള പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ അവരൊക്കെ തന്നെ ഒരു പ്രശ്നം വെച്ചാൽ ഇങ്ങനെ ഹ്യൂജായിട്ടുള്ള എമൗണ്ട് ഇറക്കാൻ ആളുകളില്ല. ഇപ്പം ഈ സിനിമയുടെ വിജയം അത്ര ആളുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതായത് ആൻഡോയുടെ പുതിയ സിനിമ എഴുതുന്നത് മോഹൻലാൽ, മമ്മൂട്ടി, ആൻഡോ നൂറ് കോടീൻ്റെ പ്രൊജക്റ്റാണ്.
ഉം. ഉം.
അതങ്ങനെ അതും അതൊക്കെ ഈ ഒരു ഇൻസ്പിറേഷൻ ആ സിനിമയ്ക്ക് ഉണ്ടാകും. ആ സിനിമ കൂടി ഹിറ്റായി കഴിയുമ്പോൾ അത് വലിയ രീതിയിലൊരു മാറ്റം ഉണ്ടാകും മാറ്റം ഉണ്ടാകും. പാൻ ഇന്ത്യൻ രീതിയിൽ സിനിമകൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറും എന്നുള്ളതാണ്. പിന്നെ നമ്മൾക്കെപ്പോഴും ആർട്ട് സിനിമയുടെ രംഗത്ത് നല്ല ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ മലയാളത്തെ ടെക്നീഷ്യൻസിനെ പറ്റി എല്ലാവർക്കും നല്ല പേരാണ്. ഇപ്പോൾ കമേഴ്ഷ്യൽ സിനിമയുണ്ട്. ഇപ്പോൾ ജോഷി സാറിൻ്റെ സിനിമകളൊക്കെ ഇപ്പോൾ ന്യൂഡൽഹി അന്ന് ഭയങ്കര ഇന്ത്യയിലെ അത്ഭുതമായിരുന്നു ന്യൂഡൽഹി. ജോഷി സാർ ഹിന്ദിയിലൊക്കെ സിനിമ ഹിറ്റ് സിനിമ ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ.
ഉം.
ഇപ്പം ജോഷി സാർ ലൈവാണ്. അപ്പം ഇങ്ങനെയുള്ള പക്ഷേ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനും അപ്പുറം അത് കഴിഞ്ഞിട്ട് നമ്മളെ സിനിമ ഒന്ന് ഡിമ്മ. അമൽ നീരദ് ജോഷി സാറിന് ശേഷം എനിക്ക് തോന്നുന്നു അത്രയും ടെക്നിക്കൽ പെർഫെക്ഷൻ ഒന്ന് അമൽ നീരദിനാണ് വന്നിട്ടുള്ളത്. അമൽ നീരദ് പക്ഷേ ആ സമയത്ത് പിന്നോക്കം നിന്ന സിനിമ ഏരിയ ഉണ്ട്, പ്രധാനമായിട്ട് കന്നഡ സിനിമ. കന്നഡയിൽ നല്ല സിനിമകൾ വരില്ല എന്നാണ് അവരുടെ ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ കാന്താര പോലുള്ള സിനിമകൾ വരുന്നു. റെഡ്ഡി ഈ പറയുന്ന ബ്രദേഴ്സ്, എന്താണ് അവരുടെ പേര്, കാന്താരയിലെ ഋഷഭ് ഷെട്ടി, ഷെട്ടി ബ്രദേഴ്സ്.
ഉം.
അതുപോലെ തന്നെ ആന്ധ്രയിലാണെങ്കിൽ മുമ്പൊരു മറ്റേ ഇപ്പം ഇന്ത്യയിൽ ഏർപ്പാടെടുക്കുന്ന കക്ഷിയുണ്ടല്ലോ രാംഗോപാൽ വർമ്മ, അന്നയാൾ അവിടുത്തെ മെയിൻ സ്ട്രീമാണ് രാംഗോപാൽ വർമ്മ.
ഉം.
അതിനുശേഷം രാജമൗലി വരുന്നു. ഇപ്പം ഇഷ്ടംപോലെ പിന്നെ ഇപ്പോൾ പുഷ്പയുടെ ഡയറക്ടർ വരുന്നു.
എത്തുന്നുണ്ട്.
തമിഴ്നാട്ടിലാണെങ്കിൽ ലോകേഷ് കനകരാജ്, അതിന് മുമ്പാണെങ്കിൽ ആദ്യം ഉണ്ടായിരുന്നത് നമ്മൾ രണ്ടുപേരായിരുന്നു പ്രധാനമായിട്ടും. ഒരു മാസ് പടങ്ങൾ, അതുപോലെ ഒരു ഇൻ്റർനാഷണൽ ഔട്ട്ലുക്കുള്ള സിനിമകൾ എടുത്തിരുന്നത് ഒന്ന് മണിരത്നം, രണ്ട് ശങ്കറായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ മുരുകദോസ് വരുന്നു, ഇങ്ങേര് വരുന്നു, ഇഷ്ടംപോലെ പയ്യന്മാരുണ്ട്. അവരിപ്പം ബോളിവുഡിൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ നമ്മുടെ പുതിയ പയ്യന്മാർക്ക് ഈ പറഞ്ഞ ബോളിവുഡിലും ഹോളിവുഡിലും പൃഥ്വിരാജ് എനിക്ക് തോന്നുന്നു അയാൾ അവസാനം അയാൾ ഹോളിവുഡിലെ സിനിമ ചെയ്ത് എൻ്റെ പേര് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹോളിവുഡ് അല്ല, ഇതിലൊരു ഹോളിവുഡ് ടച്ച് കാണുന്നു.
കാരണം പോക്ക് അങ്ങനെ ടച്ച് ടച്ചുണ്ട് ഈ സിനിമയിൽ. അപ്പം ആ രീതിയിൽ ചിന്തിപ്പിക്കാൻ ഉള്ള ധൈര്യം നമ്മുടെ ഇൻഡസ്ട്രിക്ക് കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നട്ടലുണ്ടെങ്കിൽ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റും എന്ന് പൃഥ്വിരാജ് തെളിയിച്ചു. അത് അയാൾ മുമ്പ് തെളിയിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. കാരണം ഈ സിനിമയിൽ അയാൾ ഇതുവരെ ഒരു മാപ്പും പറഞ്ഞിട്ടില്ല. അയാൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ വെറും ഒരു ഡയറക്ടർ മാത്രമല്ല, അയാൾ ഹ്യൂജ് ഫാൻ ഫോളോവിംഗ് ഉള്ള വലിയ റിട്ടേൺസ് ഇൻഡസ്ട്രിക്ക് അഷ്യൂർ ചെയ്യുന്ന സൂപ്പർ സ്റ്റാറാണ്. ആ ഒരു സൂപ്പർ സ്റ്റാർ പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു സെക്ഷൻ ഓഡിയൻസിനെ വെറുപ്പിച്ചുകൊണ്ട് വെറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല, ആരും ചെയ്യില്ല അത്. അത് അയാൾ ചെയ്ത അയാൾ തൻ്റേതാണ്. അയാൾ അന്ന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അയാൾ വന്ന സമയം തൊട്ടേ അയാൾ അങ്ങനെ അയാളുടെ നിലപാടുകൾ ഉറച്ചു നിന്നു. ആവശ്യത്തിൽ ഇല്ലാതെ അയാൾ സംസാരിക്കാറില്ല. അയാൾ അയാളെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ അത്തരം ആളുകൾ കൂടുതൽ എമേർജ് ചെയ്ത് വരാൻ ഈ സിനിമ കാരണമാവും. കാരണം ഇപ്പോൾ അദ്ദേഹം വെറുപ്പിച്ചിരിക്കുന്ന മൊത്തം ഇന്ത്യയിലെ ഏറ്റവും പവർഫുള്ളായ ഒരു പൊളിറ്റിക്കൽ വിങ്ങിൻ്റെ kerala ഘടകത്തെയും അതിന് നാഷണലായിട്ടുള്ള ചില ആളുകളെയാണ്. അപ്പോൾ അപ്പോൾ ആർ എസ് എസിന് ഇതൊന്നും എഫക്റ്റ് ചെയ്തു. ഇതിൽ വലിയ ഗാന്ധിനെ കൊന്ന ആർ എസ് എസ് എന്ന ആളുകൾ പോലെ വലിയ പ്രശ്നം ഉണ്ടാക്കി, എന്നിട്ട് അതിനെ എഫക്റ്റ് ചെയ്തു. ഗാന്ധിനെ കൊന്ന ആർ എസ് എസ് ആർ S S വിട്ടുപോയിട്ടുള്ള R S എസുമായിട്ട് ഒരു ബന്ധമില്ലാതെ ഹിന്ദു മഹാസഭയുടെ നേതാവാണ്. അയാൾക്ക് ആർ എസ് എസുമായിട്ട് ആ സമയത്ത് ഒരു ബന്ധവുമില്ല. പക്ഷേ ആളുകൾ ഇപ്പോഴും പറയും. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കേട്ടിട്ട് അവർക്കൊരു കുലുക്കം ഉണ്ടായില്ല. അവരിപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടി, ലോകത്തെ ഏറ്റവും വലിയ, I mean അവരുടെ സംഘടന ഇന്ത്യ ഭരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടി, ലോകത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി അവർ മാറി. അവരെ എഫക്റ്റ് ചെയ്തു. പക്ഷേ അവരെ അനുഭാവി എന്ന് പറയുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് അസ്വസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മതി. പക്ഷേ അദ്ദേഹം തയ്യാറായില്ല. അതേസമയം തന്നെ അദ്ദേഹം ഉത്തരവാദിത്വ ബോധം കാണിച്ചു. എന്താണ് ഇത്, ഇനി പണം മുടക്കിയ ഒരു പ്രൊഡ്യൂസറുണ്ട് ഗോപാലേട്ടൻ. ഗോപാലേട്ടൻ അത് വലിയ ഇൻഡസ്ട്രി ചെയ്തില്ല. മോഹൻലാൽ ഒറ്റ മോഹൻലാൽ ഒറ്റ കോളിൽ മാത്രം സിനിമ കാണാതെ അദ്ദേഹം പണം മുടക്കിയാണ്. അല്ലെ ഗോപാലേട്ടൻ ഒരു വിങ്ങുണ്ട്, ഒരു ഒരു മൂർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയ് തമ്പി സാറിൻ്റെ അസിസ്റ്റൻ്റ് കൃഷ്ണമൂർത്തി. അവർ സ്ക്രിപ്റ്റ് വായിച്ച് ഓക്കെ പറഞ്ഞാൽ മാത്രമേ ഗോപാലേട്ടൻ സിനിമ എടുക്കുള്ളൂ. ഇതതുകൊണ്ടല്ല, ഇത് സിനിമ മുടങ്ങിപ്പോയ സമയത്ത് ഗോപാലേട്ടനെ മോഹൻലാൽ വിളിക്കും. മോഹൻലാൽ വിളിച്ചാൽ നമുക്ക് നോന്ന് അറിയാൻ പറ്റും. ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന നമ്മൾ ചെയ്യും. അപ്പോൾ ഗോപാലേട്ടൻ അങ്ങനെ പെട്ടുപോയതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ രക്ഷിക്കേണ്ട മോഹൻലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും കാലം വലിയ ഫാൻ ഫോളോവിംഗ് ഉള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിന് പൃഥ്വിരാജിനെ പോലെയല്ല, അദ്ദേഹം ഈ ഫാൻസിനെ ആ രീതിയിൽ അവരുടെ എന്താണ് പറയുക വികാരങ്ങളോട് മാനിക്കുന്ന ഒരാളാണ്. പൃഥ്വിരാജ് ഫാൻസ് അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ശരിയാണ് അദ്ദേഹം നയിക്കുന്നത്. മോഹൻലാൽ സമയം ഫാൻസിന് അദ്ദേഹം പിന്നെ കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാൻസിന് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കട്ടുകൾ വരുത്തി അദ്ദേഹം എതിര് പറഞ്ഞത്, പൃഥ്വിരാജ് എതിര് പറഞ്ഞ കട്ടുകൾ വരുത്താൻ പറ്റില്ല, കാരണം ഹീസ് the director. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹം മാപ്പും പറഞ്ഞില്ല, കോപ്പും പറഞ്ഞ സംഭവം ചെയ്തിട്ടില്ല, എന്നാൽ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കിയിട്ടില്ല. അതൊരു നിലപാടാണ്. ഇത്തരം നിലപാടുകൾ എടുക്കും. അത് ഈ വിഷയത്തിന് മാത്രമല്ല. ഇന്ന് അരുൺ ഇന്ന് ഗോപിയുടെ മുരളി ഗോപിയുടെ ഒരു പോസ്റ്റുണ്ട്, ഫാസിസത്തിനൊരു പ്രത്യേക പാർട്ടിയുടെ കളവൊന്നുമില്ല. ഇപ്പം ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളും മുമ്പ് പല സിനിമയും ബ്ലോക്ക് ചെയ്ത ആളുകളാണ്.
അത് ഫാസിസമാണ്. അതിനൊരു പ്രത്യേക പാർട്ടിയുടെ പച്ചക്കളവോ ചുവപ്പ് കളവോ കാവി കളവോ ഒന്നുമില്ല. അത് ഓരോ ഓരോ രൂപത്തിൽ വരും. അപ്പം അത്തരം നിലപാടുകളെടുത്ത് പോകാൻ പറ്റും എന്നുള്ള ശക്തമായ ഒരു മെസ്സേജ് നൽകി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു കാര്യം. രണ്ട്, നമ്മുടെ തിയേറ്റർ ഉടമകൾക്ക് ഒരു കോൺഫിഡൻസ് ഈ സിനിമ നൽകി. ആളുകൾ തിയേറ്ററിൽ വന്നു തുടങ്ങി. ആ രീതിയിലുള്ള സിനിമകൾ വന്നാൽ തിയേറ്ററുകൾ നിലനിൽക്കും. കാരണം ഒ ടി ടിയിൽ ലിമിറ്റേഷൻ ഉണ്ട്. ഇത്തരം സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണും. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ആർ എസ് എസ് കേരളത്തിലെ അവഗണിക്കാൻ പറ്റാത്ത ഒരു ഫോഴ്സായി മാറിയെന്ന് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തു. പൃഥ്വിരാജ് സോറിയൊന്നും പറഞ്ഞിട്ടില്ല, ഖേദവും പ്രകടിപ്പിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു. പക്ഷേ ആഫ്റ്റർ ഓൾ നമ്മൾ നോക്കുന്ന സമയത്ത് അവരുടെ ഒരു ചൂട്, അവരുടെ പ്രതിഷേധത്തിൻ്റെ ഒരു ചൂട് ഈ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് ഗവനിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആർ എസ് എസിന് ഇനി മാറ്റി കേരളത്തിൽ ചിന്തിക്കാൻ പറ്റില്ല എന്നൊരു ഫീൽ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് എമ്പുരാൻ സിനിമയിലൂടെ അവർക്ക് അതിനെ പ്രതിഷേധത്തിലുള്ള
ആർ എസ് എസ് മാത്രമല്ല, സാധാരണ പ്രേക്ഷകരും ഇതിനെതിരെ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ എമ്പുരാൻ ബാക്കി വെക്കുമ്പം ചില മതസ്പർദ്ധകളും ചില സാഹോദര്യം, അല്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിലുണ്ടാകുന്ന ഒരുപാട് മതങ്ങൾ, അത് ഒരു മതം മാത്രമല്ലല്ലോ, അത് ഒരുമിച്ചുള്ളൊരു മതത്തിനെ ഒരു വ്രണപ്പെടുത്തുകയും കൂടെയല്ലേ ചെയ്യുന്നത് എമ്പുരാൻ.
ആ അല്ല, അങ്ങനെയല്ല സംഭവം.
നമ്മളൊരു സിനിമ എപ്പോഴും അതിൻ്റെ ബാക്കി വെക്കുന്ന പത്രം സന്തോഷമുള്ളതായിരിക്കും.
അല്ല, ഈ സിനിമയെ സന്തോഷമാണ് ബാക്കി വെക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. സൊസൈറ്റി ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതിൽ ഇവിടെ പ്രശ്നം വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ മറ്റു പല വോയിസസിനെയും നമ്മൾ വളരെയധികം എന്താണ് അഡ്രസ്സ് ചെയ്യുകയും ഇവരെ അഡ്രസ്സ് ചെയ്യില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നത്തോടു കൂടി ഇവർ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യ ചെയ്യാൻ ഉള്ള ശക്തിയുള്ളവരാണ്. ഇതിപ്പോൾ ആർ എസ് എസ് പ്രധാന ഓർഗനൈസറിൽ മൂന്നാൽ ലേഖനം വന്നു എന്നല്ലാതെ ബി ജെ പിയോ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല,
പിന്നെ അവരുടെ അനുഭാവികളെന്ന് പറയുന്ന ആളുകളോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെന്നോ അല്ലെങ്കിൽ അവരുടെ അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ചില ബുദ്ധിജീവിയോ ടി ജി മോഹൻദാസോ അല്ല I V ബാബുവിനെ പോലുള്ള ആളുകൾ പറഞ്ഞു, I V Babu അല്ല, ടി വി ബാബു ഹിന്ദു ഇവർ പറഞ്ഞതല്ലാതെ പ്രധാനപ്പെട്ട ആൾ ആളുകൾ ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇന്നലെ ബി ജെ പിക്കാർ ചർച്ചയ്ക്ക് ആളെ വിട്ടിട്ടില്ല. അവരെ വിഷയം വിട്ടുകഴിഞ്ഞാണ്. പക്ഷേ അവരുടെ അനുഭാവികൾ എന്ന് പറയുന്ന ആളുകളുടെ ഒരുപാട് തെറ്റിദ്ധാരണ സിനിമ ഈ സിനിമയിൽ ഗോദ്ര കാണിക്കുന്നില്ല എന്ന് വരെ പറഞ്ഞ് വിമർശിച്ച ആളുകൾ ഗോദ്ര കാണിക്കുന്നുണ്ട്. ഗോദ്രയിൽ ഈ പിന്നെ തീവണ്ടിയിലേക്ക് കുപ്പി വന്ന് പൊട്ടിത്തെറിച്ചാണ് തീ അതൊക്കെ കാണിക്കുന്നത്. പലരും ഞാൻ പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അവർ സിനിമ കണ്ടില്ല, വിമർശിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള ഫീൽ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് അവരുടെ ഒരു വിജയമാണ്. അതേസമയം തന്നെ ഇത് അവരല്ല എസ് ഡി പി ഐക്കാരല്ല സി പി എം അല്ല കോൺഗ്രസ് ആര് പറഞ്ഞാലും നിലപാടുകൾ ഉറച്ച് തന്നെ മുന്നോട്ട് പോകും. അതിന് ഈ പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടാവുമെന്ന് പൃഥ്വിരാജും തെളിയിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരു വിൻ വിൻ സിറ്റുവേഷനായി സിനിമ മാറി. അതിൻ്റെ ഇടയിൽ ഈ ക്ഷുദ്രശക്തികൾ പ്രശ്നം ഉണ്ടാക്കാൻ ക്ഷുദ്രശക്തികളാണ് അവസാനം നഷ്ടക്കച്ചവടം ഉണ്ടായത്. കാരണം വെച്ചാൽ അവർ വിചാരിച്ച പോലെ വിഷയം അളിഞ്ഞില്ല, സിനിമ നിരോധിച്ചില്ല, ആരും തിയേറ്റർ കത്തിച്ചിട്ടില്ല, പൃഥ്വിരാജ് ഒന്നും മാപ്പും പറഞ്ഞിട്ടില്ല. പൃഥ്വിരാജിൻ്റെ രാജ, അയാൾക്കൊരു പേരില്ലേ? ഈ രാജപ്പ എന്നുള്ള പേര് വിളിക്കാൻ കാരണം നിങ്ങൾ അസൂയ.
ആ ഞാൻ നാളെ തിയേറ്റർ പിന്നെ കോഴിക്കോടൊക്കെ പിന്നെ ഇതിൽ ട്രെയിനിൽ പോകും, തൊട്ടടുത്തിരിക്കുന്ന ഒരുത്തൻ ഒരുത്തൻ ഇരുന്നിട്ട് ആ സിനിമ ഒന്ന് റിലീസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അടുത്ത ദിവസം റിലീസ് ചെയ്യാൻ പോവാം. അപ്പം ഇങ്ങനെ ആ രാജപ്പൻ്റെ സിനിമ അല്ലേ, നോക്കാം എന്താണ് അയാൾക്ക് പ്രശ്നം. അപ്പം നിങ്ങൾക്ക് നമ്മളൊക്കെ ഏജാണ്, അല്ലെ? എന്നെ എൻ്റെ യങ്ങ എന്നെക്കാട്ടും ഏജ് കുറവാണ് പൃഥ്വിരാജ്. അപ്പോൾ സ്വന്തം പ്രായത്തിലുള്ള ഒരുത്തൻ ഇങ്ങനെ ഇവനും ചെയ്യാൻ മടിക്കുന്ന കാര്യം പൃഥ്വിരാജ് ചെയ്യുന്നത് കാണുമ്പോൾ ഇപ്പോൾ എത്ര സംവിധായകൻ വേറെ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ രാജപ്പ എന്ന് വിളിക്കുന്നുണ്ടോ? ദിലീപിന് ദിലീപ് എന്നല്ലേ, ലാലേട്ടൻ ലാലേട്ടൻ, മമ്മൂക്കൻ അമ്മൂക്ക, സുരേഷ് ഗോപി സാറിനെ സുരേഷ് ഗോപി സാറ് ഈ ബി ജെ പിയിലുള്ളതുകൊണ്ട് മൂപ്പര് ചിലപ്പോൾ ഷിറ്റ് ഗോപി എന്നൊക്കെ വിളിക്കുന്നല്ലാതെ നിങ്ങൾ വേറെ ആരെയും വിളിക്കുന്നില്ല. ജയറാമേട്ട ജയറാമേട്ട, ജയസൂര്യ ജയസൂര്യ. എന്തുകൊണ്ടാണ് ഇത് ഇയാളെ നിങ്ങളിങ്ങനെ വിളിക്കുന്നത്? കാരണം അസൂയ. ഇയാൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് ഇയാൾ ചെയ്യും, മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് ആണെങ്കിൽ ഇയാളെ ഗട്സ് ഉണ്ട് എന്ന് ഇയാൾ തെളിയിക്കുമ്പോൾ ഇയാളുള്ള അസൂയ അസൂയാണ് കാണിക്കുന്നത്. ആ അസൂയയെ മറികടക്കാൻ പറ്റും. നല്ല നല്ല പ്രൊഡക്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാൻ പറ്റിയ എന്നുള്ള കൃത്യമായ മെസ്സേജും കൊടുത്തു.
ഈ
അതിൽ അപ്പം ഞാൻ പറയുന്നത് ഇതിൽ ലൂസർ സമൂഹത്തിൽ ക്ഷുദ്രാത്മ ക്ഷുദ്രശക്തികളാണ്. ഇതിൽ വിന്നർ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ശക്തിയിൽ വിശ്വാസമുള്ള എല്ലാവരും ഇതിൽ വിന്നറുമാണ്.
ഈ വരും തലമുറകൾ സാർ പറഞ്ഞു ഒരു ഹോളിവുഡ് ടച്ചിലേക്ക് പോകുമ്പോൾ നമ്മുടെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു തനിമ നഷ്ടപ്പെടത്തില്ലേ?
അങ്ങനെ തനിമ തനിമ എന്ന് വെച്ചാൽ ഉണ്ടായി വരുന്നതാണ്. തനിമ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് സാധനമൊന്നുമില്ല. എന്താ മലയാളിയുടെ തനിമ? ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് തന്നെ മലയാളിയുടെ ഡ്രസ് കോഡ് എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അന്ന് നമ്പൂരി സ്ത്രീകൾ മാത്രം നമ്പൂരി സ്ത്രീകളാണ് ഇങ്ങനെ മൊത്തം മുടി പർദ്ദ പോലുള്ള സംവിധാനം ഇട്ടിരുന്നത്. അതായത് മുസ്ലിം പർദ്ദ ഉദ്ദേശിക്കേണ്ട, ഈ ചൈന ചൈനക്കാരൊക്കെ മുമ്പ് ഉദ്ദേശിച്ച ഒരു വെളുത്ത വസ്ത്രം മറക്കൂട ആയിരുന്നു അവർ ധരിച്ചിരുന്നത്. അതിനൊരു സമരം നടന്നു. പിന്നെ ഉന്നത കുല സ്ത്രീ നായർ സ്ത്രീകളെല്ലാം തന്നെ ഇങ്ങനെ ഒറ്റമുണ്ട്. നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ നമ്മളെ ചിത്രകാരനുണ്ട് രവിവർമ്മയുടെ ചിത്രത്തിൽ കാണാം, അവരായിരുന്നു ധരിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
താഴെത്തട്ടിലുള്ള സ്ത്രീകൾ ധരിച്ചിരുന്നത് ഇവിടെ മാറ് മറയ്ക്കാൻ വേണ്ടി സമരം നടത്തിയിരുന്ന നാടാണ്. അതായിരുന്നു അന്നത്തെ മലയാള തനിമ. മലയാള തനിമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ് മറയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കുടുംബ കെട്ടുക എന്നുള്ള ആണുങ്ങളെ സ്റ്റൈൽ, അതായത് അന്നത്തെ മലയാള സിനിമ. ഇന്ന് തനിമ. ഇന്നിപ്പം കുടുംബ കെട്ടി വന്നാൽ നിങ്ങളെന്ത് ചെയ്യും? അന്ന് പുള്ളുവൻ്റെ മക്കൾ വിദ്യാഭ്യാസം ഇല്ലായിരുന്നു അവർക്ക്. അല്ലെങ്കിൽ മമ്മൂട്ടിൻ്റെ മറ്റേ അധർമ്മ സിനിമയിലുള്ള പോലെ ബ്രാഹ്മണന് ജനിച്ച പുള്ളൂത്തി ജനിച്ച കുട്ടിയാണെങ്കിൽ രഹസ്യമായി വിദ്യാഭ്യാസം കിട്ടിയായിരുന്നു. അധർമ്മ സിനിമ കണ്ടിട്ടുണ്ടോ? ആ, നല്ല കഥ അതാണ്. ഇന്നിപ്പോൾ എന്താണ് പുള്ളുവൻ പാട്ടില്ല. അത് വിചാരിച്ചാൽ അന്ന് പുള്ളുവൻ പാട്ട് നമ്മളെ പുതുമയായിരുന്നു. എന്നിട്ട് കേരള സംസ്കാരം കേരളത്തിൽ എന്താ പറ്റിയോ? ആ പുള്ളുവൻ്റെ മക്കൾ പഠിച്ച് ഒരു ഡോക്ടർ എഞ്ചിനീയറായി. അതല്ലേ വേണ്ടത്? പണ്ട് മലയാളിയുടെ ഏറ്റവും വലിയ സംഭവമായിരുന്നു നാടൻ പശു. നാടൻ പശുവിന് ആകപ്പാടെ ആകപ്പാടെ രണ്ട് ലിറ്റർ പാലേ കിട്ടുള്ളൂ. ഇന്നാണെങ്കിൽ നല്ല ക്രോസ് ഐറ്റംസ് ഉണ്ട്, ഹോൾസ്റ്റൈൻ അല്ലെ ജേസി പശുവൊക്കെ മില്ലോറയുടെ വലിപ്പം ഉണ്ടാവും, പത്തിരുപത് ലിറ്റർ പാലും കിട്ടും. അതുകൊണ്ട് മലയാളിക്ക് എന്താ ലാഭം ഉണ്ടായിട്ടുള്ളൂ, നഷ്ടം ഉണ്ടായിട്ടില്ലല്ലോ. ഈ തനിമ എന്ന് വെച്ചാൽ മാറ്റത്തിന് വിധേയമാണ്. പണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവർക്ക് തനിമ ഉണ്ടാവും. ഇന്ന് നമ്മൾ ഗ്ലോബലി ഇൻറ്റഗ്രേറ്റഡ് ആണ്. ഇന്ന് ഇത് നിങ്ങളീ പറയുന്ന അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ സംസ്കാരം എന്നല്ല, യൂറോപ്പിലെ പെണ്ണുങ്ങളൊക്കെ പർദ്ദയിട്ട് മൂടിക്കൊണ്ടിരുന്ന ആളുകളാണ് മധ്യ കാലഘട്ടത്തിൽ. ഇവിടത്തെക്കാളും കഷ്ടമായിരുന്നു. ഇത് എന്ന് വെച്ചാൽ ആധുനിക കാലഘട്ടത്തിൻ്റെ സെൻസിബിലിറ്റിയാണ്. എന്നെ നിങ്ങളെയൊക്കെ ഭരിക്കുന്ന അതാണ്. ലോകം ഇൻറ്റഗ്രേറ്റഡ് ആണ്. ബ്രസീലിലും അമേരിക്കയിലും ഉഗാണ്ടയിലും ഇവിടെ ഇരുന്ന് നമ്മൾ കാണുന്ന ഒരേ ലോകമാണ്. അതിൽ നമ്മുടെ തനിമ എന്ന് പറയുന്നത് ചില ആഘോഷങ്ങളുണ്ടാവും. നമുക്ക് നമ്മുടെ ഓണം, നമ്മുടെ വിഷു, നമ്മുടെ പെരുന്നാൾ, ഏ മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്തു, നമ്മളെ പള്ളി പെരുന്നാൾ, ഇതൊക്കെ നിൽക്കും. ബാക്കിയെല്ലാം മാറും. ഭാഷ വരെ മാറും. നാല് ജനറേഷൻ കഴിഞ്ഞാൽ മലയാള ഭാഷ ഉണ്ടാവുമെന്ന് എനിക്ക് ഓരോ ഉറപ്പുമില്ല. പല ഭാഷകളും ലോകത്തില്ലാതായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട. അപ്പോൾ ഈ സിനിമ പൊതുവെ എല്ലാവർക്കും ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ക്ഷുദ്ര ശക്തികൾക്ക് മാത്രമാണ് നിരാശ. അവർ വിചാരിച്ച പോലെ അലമ്പായിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.